എല്ലാവർക്കും നമസ്കാരം. 2024 മാർച്ച് മാസ രാശിഫലങ്ങളെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ചന്ദ്രനെ കൂടാതെ ശുക്രൻ, ബുധൻ, സൂര്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളാണ് ഈ മാസം രാശി മാറുന്നത്. ഈ മാറ്റങ്ങളൊക്കെ മേടം മുതൽ മീനം വരെയുള്ള 12 കൂറുകൾ ജനിച്ച വ്യക്തികൾക്ക് നൽകാൻ പോകുന്ന അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. രാശിഫലങ്ങൾ പൊതുഫലങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ജാതകരീതി നടക്കുന്ന ദശാപഹാരങ്ങൾക്കനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ശരി, എന്നാൽ നമുക്കിനി മാർച്ച് മാസ രാശിഫലങ്ങളിലേക്ക് കടക്കാം. മേടക്കൂറിൽ ജനിച്ചവരുടെ മാർച്ച് മാസ രാശിഫലങ്ങളെ നോക്കാം. രാശിയധിപനായ ചൊവ്വ മാർച്ച് 15 വരെ മകരത്തിലും പിന്നീട് കുംഭത്തിലും സഞ്ചരിക്കുന്നത് മേടക്കൂറുകാർക്ക് അനുകൂല ഫലങ്ങളെ നൽകുന്നതാണ്. ചിലർക്ക് ഭൂമി വാങ്ങുവാനുള്ള യോഗവും ഭൂമി സംബന്ധമായ കാര്യങ്ങൾ മൂലം സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. വ്യാപാര വ്യവസായ രംഗത്തുള്ളവർക്കും ഈ മാസം അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. പക്ഷേ ചൊവ്വയുടെ കൂടെ ശനിയും ചേർന്ന് സഞ്ചരിക്കുന്നതിനാൽ ചെറിയ രീതിയിൽ ദോഷഫലങ്ങളും ഈ മാസം പകുതിക്ക് ശേഷം വന്നു ചേരുന്നതാണ്. 7-ാം തീയതി മുതൽ ശുക്രൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഗൃഹോപകരണ സാധനങ്ങൾ വാങ്ങുവാനും കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റുവാനും സാധിക്കും. മേടക്കൂറ് ജനിച്ച സ്ത്രീകൾക്ക് ആഭരണങ്ങൾ വാങ്ങുവാൻ യോഗമുണ്ടാകും. വിവാഹകാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടായിരുന്നവർക്ക് തടസ്സം മാറി വിവാഹം നടക്കും. വ്യാപാര വ്യവസായ രംഗത്തുള്ളവർക്കും സാമ്പത്തിക നേട്ടമുണ്ടാകും. കലാരംഗത്തുള്ളവർക്ക് നിരവധി അവസരങ്ങൾ വന്നു ചേരും. മാർച്ച് 7-ന് ബുധൻ തന്റെ നീചരാശിയായ മീനക്കൂറിലേക്ക് മാറുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഓർമ്മക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും 16-ാം തീയതി മുതൽ തന്റെ സ്വന്തം നക്ഷത്രമായ രേവതിയിൽ ബുധൻ സഞ്ചരിക്കുന്നതിനാൽ ദോഷഫലങ്ങൾ കുറയുന്നതാണ്. എങ്കിലും പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയാൽ മാത്രമേ വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധിക്കുകയുള്ളൂ. 6-ൽ കേതു സഞ്ചരിക്കുകയും 6-ാം ഭാവാധിപനായി ബുധൻ നീചരാശിയിൽ സഞ്ചരിക്കുന്നത് മൂലം പുതിയതായി ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുവാൻ കാലതാമസമുണ്ടാകും. അതുപോലെ ഇപ്പോൾ ജോലിയിലുള്ളവർക്കും ജോലി സ്ഥലത്ത് ശത്രുശല്യം അധികരിക്കുകയും അതുമൂലം മനസ്സമാധാനം നഷ്ടപ്പെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതേസമയം 12-ാം ഭാവം വിദേശത്തെ സൂചിപ്പിക്കുന്നത് കൊണ്ട് വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ മാസം 16-ാം തീയതിക്ക് ശേഷം ജോലി ലഭിക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. സൂര്യൻ മാർച്ച് 14-ാം തീയതി വരെ കുംഭത്തിലും പിന്നീട് മീനക്കൂറിലും സഞ്ചരിക്കുന്നതിനാൽ 14-ാം തീയതി വരെ ഗവൺമെന്റ് ജോലിയിലുള്ളവർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂല ഫലങ്ങളും പിന്നീട് പ്രതികൂല ഫലങ്ങളുമായിരിക്കും ലഭിക്കുക. ഈ മാസം പകുതിക്ക് ശേഷം സന്താനങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടി വരുമെങ്കിലും പുത്രസ്ഥാനത്തിലേക്ക് വ്യാഴദൃഷ്ടി വരുന്നതിനാൽ അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ വിവാഹകാര്യം പോലുള്ള ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും കൂടുതലും പണം ചെലവഴിക്കേണ്ടി വരിക. മാർച്ച് 2, 3, 4, 30, 31 ഈ തീയതികളിൽ ചന്ദ്രൻ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഈ ദിവസങ്ങളിൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ മാർച്ച് മാസത്തിലെ ഗ്രഹനില മേടക്കൂറുകാർക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിലും കുടുംബപരമായ കാര്യങ്ങളിലും അനുകൂല ഫലങ്ങളെ നൽകുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മേടക്കൂറ് ജനിച്ചവർക്കായുള്ള മാർച്ച് മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ ഇടവക്കൂറ് ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.